ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായിട്ടൊരു വീഡിയോ ഇട്ടില്ല. ഒരു വീഡിയോ ഇട്ടിട്ട് കുറേ ഒരു രണ്ടാഴ്ച അതിന് ശേഷം ഒരു വീഡിയോ ഇടുന്നു. ഒരുപാട് ഞങ്ങൾ ഈ ഭാഗത്തില്ലെങ്കിലും ഒരുപാട് സ്ഥലത്ത് പല ദുരിതങ്ങളും അനുഭവങ്ങളെല്ലാം കേട്ടിട്ട് പിന്നെ ഒരു വീഡിയോ ഇടാനൊരു മൂഡില്ല. പിന്നെ ഒരു സ്പെഷ്യൽ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ പറ്റിയ ഒരു നല്ല ടേസ്റ്റുള്ള സാധനം റെഡിയാക്കി എടുക്കാം. ഇത് ചിക്കൻ വെച്ചിട്ടുണ്ടാക്കാം, വെച്ചിട്ടുണ്ട്. പക്ഷേ ചിക്കൻ വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ വെജിറ്റേറിയൻ കഴിക്കല, നോൺ വെജ് കഴിക്കുന്നവർക്കൊക്കെ ചിക്കൻ വെച്ചാൽ നല്ല ടേസ്റ്റ്. ഓൾറെഡി ഞാൻ ഒരു കുക്കറിൽ ചിക്കൻ ഒന്ന് വേവിച്ചെടുത്തതാണ്, ഒരു ചെറിയൊരു പീസ് വേവിച്ചെടുത്തതാണ്. ഇനി ഒന്ന് മിക്സി കറണ്ട് ഓൾറെഡി ഇല്ല, ഇനി കറണ്ട് വേണ്ടിയാണ് മിക്സീൻ്റെ ജാറിലിട്ടൊന്ന് ചെറിയ, അല്ലെങ്കിൽ നമുക്ക് കൈ കൊണ്ട് ചെറിയ പീസാക്കി എടുക്കാൻ പറ്റും. ഞാൻ പിന്നെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമുക്ക് മിക്സീൻ്റെ ജാറിലിട്ടൊന്ന് എടുക്കാം. അതിന് മുന്നേ കുറച്ച് പരിപാടിയുണ്ട്, അതിലേക്ക് കിടക്കാം. ഞാൻ കുറച്ച് പച്ചമുളക് ഓൾറെഡി ഒരു 10-15 ഉണ്ട് തോന്നുന്നു. ഇത് ഓൾറെഡി എരിവ് കുറഞ്ഞ പച്ചമുളകാണ്, ചെറിയ പിഞ്ച് പച്ചമുളക് ഞാൻ ഇത്ര എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ചേർക്കാം. ഒരു വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 3 സവാളയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സവാളയും ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് കൊത്തി അരിഞ്ഞെടുക്കാം. അങ്ങനെ നമ്മളെ കഷ്ണങ്ങളല്ല, സവാള, വെളുത്തുള്ളി, ക്യാരറ്റും പച്ചമുളകും എല്ലാം നല്ല നൈസായി കട്ട് ചെയ്ത്. ക്യാരറ്റ് ഓപ്ഷനാണ്. ഞാൻ പിന്നെ വെജിറ്റേറിയൻ ഒരു വെജ് നല്ല ക്യാരറ്റും കൂടി ആകുമ്പോൾ ഓൾറെഡി ക്യാരറ്റ് ഇവിടെ തോരനോ അങ്ങനെയൊന്നും ഉണ്ടാക്കി കഴിക്കില്ല. ഇതുപോലത്തെ ഐറ്റം ഉണ്ടാക്കിയാൽ ഇവിടെ ക്യാരറ്റ് ചിലവാകും. ഞാൻ പൊതുവേ ചിക്കൻ്റെ കൂടെ ഇങ്ങനെ എന്തെങ്കിലും ബിരിയാണിയെല്ലാം ഉണ്ടാകും ക്യാരറ്റ് കൂടുതൽ യൂസ് ചെയ്യും. ഒരു കളർഫുള്ളും ആയിരിക്കും. ചിക്കൻ മസാല അല്ല, ഓൾറെഡി ബിരിയാണി ഉണ്ടാക്കുമ്പോൾ മഞ്ഞൾ പൊടിയെല്ലാം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതാക്കില്ല, അതുപോലെ ചെയ്യാണ്ട് ക്യാരറ്റ് ഞാൻ കൂടുതൽ ബിരിയാണിയെല്ലാം ക്യാരറ്റ് അതുപോലെ ഞാൻ ഇങ്ങനത്തെ ഒരു ഐറ്റം ആകുമ്പോൾ ക്യാരറ്റ് അധികം വേവിക്കൂല. അതുകൊണ്ട് ഇങ്ങനെ ഒരു പൊതുവേ എന്ത് ഐറ്റം ഉണ്ടാക്കുമ്പോൾ ഞാൻ ക്യാരറ്റ് യൂസ് ചെയ്യും. അപ്പോൾ ഞാൻ കുറച്ച് ക്യാരറ്റ് ഇടുന്നത് നിങ്ങളുടെ ഓപ്ഷനാണ്. ക്യാരറ്റ് ഇല്ലെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ ചിക്കൻ ഇത് വെജാണെങ്കിൽ നിങ്ങൾ ക്യാരറ്റും ബീട്രൂട്ടും ക്യാബേജും എല്ലാം യൂസ് ചെയ്യാം. ഞാൻ ഓൾറെഡി ഇത് ചിക്കനും കൂടി ചേർക്കുന്നതുകൊണ്ട് ക്യാരറ്റ് മാത്രമേ ചേർക്കുന്നുള്ളൂ. അത് നിങ്ങളുടെ ഓപ്ഷനിൽ ചെയ്യാം. നല്ല ടേസ്റ്റ് സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റം. ഞാൻ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഓൾറെഡി കല്ലുപ്പ കൂടുതൽ യൂസ് ചെയ്യാം, കല്ലുപ്പാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഞാൻ കുറച്ച് കല്ലുപ്പ്, കുറച്ച് ഓയിൽ ഒഴിച്ച്, ഒലിവ് ഓയിലും കൂടി കുറച്ച് ഒഴിച്ച് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ എന്ത് ഓയിലാണെന്ന് വെച്ചാൽ അത് ഒഴിച്ച് കൊടുക്കുക. ഇവിടെ നമ്മളെ ചെമ്പ പച്ചരി, സോറി മട്ട അരി നല്ലതുപോലെ വറുത്ത് പൊടിച്ച് വെച്ചതാണ്. ഇത് റേഷൻ അരിയാണ്, റേഷന് കിട്ടുന്ന മട്ട അരി. നമുക്ക് ഈ തിളക്കുന്ന എണ്ണയിലേക്ക്, സോറി എണ്ണയിലേക്കല്ല, തിളക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ടു നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഓൾറെഡി റേഷൻ അരി കിട്ടുമോ നമ്മളെ മട്ട അരിയാണ്. അപ്പം ഞാൻ മട്ട അരി വെച്ചിട്ടാണ് ഓൾറെഡി പുട്ട് അങ്ങനത്തെ ഐറ്റമെല്ലാം ഉണ്ടാക്കുക. മട്ട അരി ഞാൻ വറുത്ത് പൊടിച്ച് വെച്ചതാണ്. നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം.
ഞാനൊരു വാഴയില വെട്ടി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ മാവ് അതിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ നമുക്കൊന്ന് കുഴച്ചെടുക്കണം. ഇത് ഞാൻ ഉണ്ടാക്കുന്നത് നൈറ്റ് ഡിന്നറായി കഴിക്കണ്ടേട്ടാ. അപ്പോൾ ഇത് ഒരുപാട് മാവുണ്ട്. അപ്പം കുറച്ചും കൂടി അതിൻ്റെ മേലെ ഒലിവ് ഓയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ എന്നാ വെജിറ്റബിൾ ഓയിൽ അതിൽ ചേർത്ത് കൊടുക്കാം. ഇത് ഒരുപാട് മാവുണ്ടെങ്കിൽ ഇത് എനിക്ക് ഡിന്നറായി ഉപയോഗിക്കാം. ഇതിൻ്റെ വേറൊരു രൂപത്തിൽ പിന്നെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആക്കാം. അപ്പോൾ ഇത് നല്ല ഒന്ന് കുഴച്ചെടുക്കണം. ചൂടുണ്ട്, ചൂടോടുകൂടി കുഴച്ചെടുക്കണം. നല്ല നല്ല സോഫ്റ്റ്നെസ് ഉണ്ടാവും. അപ്പം കംപ്ലീറ്റ് ഒന്ന് കുഴച്ചെടുക്കട്ടെ. മാവ് നല്ലതുപോലെ കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതൊരുപാട് ക്വാണ്ടിറ്റി മാവുണ്ട്, ഇത്രയൊന്നും വേണ്ട. ഇതൊരുപാട് മാവ് നല്ല വറുത്ത മട്ടരിയാണ്, കുതിർത്തപ്പോൾ ഒരുപാടുണ്ട്. ഇത്രയും ആവശ്യമില്ല, നിങ്ങൾക്ക് അതിനനുസരിച്ച് ക്വാണ്ടിറ്റിക്ക് ആവശ്യമുള്ള സാധനം എടുത്താൽ മതി. അപ്പം ഞാൻ ഒരു പാത്രം വെച്ചിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഉപയോഗിക്കുന്ന ഒലിവ് ഓയിലാണ്, നിങ്ങളുടെ കയ്യിൽ ഏതാണെന്ന് വെച്ചാൽ എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഞാൻ ഫസ്റ്റ് പച്ചമുളകാണ് എടുക്കുന്നത്. പച്ചമുളക് ചിലപ്പം കൂടുതൽ എരിവുണ്ടാവും, അതുകൊണ്ട് പച്ചമുളകൊന്ന് എണ്ണയിൽ വഴറ്റിയെടുക്കാൻ നോക്കും. ഇങ്ങനെ എരിവ് കൂടുതലാകുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല കഴിക്കാൻ. പച്ചമുളകിൻ്റെ ക്വാണ്ടിറ്റി നിങ്ങൾക്ക് ആവശ്യമുള്ള, പച്ചമുളക് ഇല്ലെങ്കിലും ടേസ്റ്റ് ഉണ്ടാവില്ല. ഞാൻ പച്ചമുളക് ആദ്യം ഒന്ന് വഴറ്റിയാൽ ആ എരിവിൻ്റെ ഇതെല്ലാം പെട്ടെന്ന് മാറും. അതുകൊണ്ട് പച്ചമുളക് ഞാൻ ആദ്യം എണ്ണയിട്ട് വഴറ്റും. നമ്മളെ പച്ചമുളകെല്ലാം നല്ല വഴണ്ട് വന്നിട്ടുണ്ട്, നല്ല സെറ്റായി വന്നിട്ടുണ്ട് ഓൾറെഡി. നല്ല എരിവുള്ള പച്ചമുളക്. ഞാൻ ഒരു പച്ചമുളക് എടുക്കുന്നു. വെളുത്തുള്ളി ഇട്ട് ചെറിയ കഷ്ണം ഇഞ്ചി നല്ല നൈസായി ഇത് മിക്സിയിലിട്ടൊന്ന് പേസ്റ്റ് ആക്കിയാലും കുഴപ്പമില്ല, നമുക്കൊന്ന് കടിക്കും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതിലേക്ക് നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ച സവാള ചേർത്തോണ്ട് ഇതിലേക്ക് നമ്മൾ ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കണം. ക്യാരറ്റെല്ലാം നിങ്ങളുടെ ഓപ്ഷൻ, പക്ഷേ ക്യാരറ്റും കൂടി ഇട്ടാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവും, കാണാനുള്ളൊരു കളർഫുൾ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ ക്യാരറ്റ് ഇട്ടത്. നിങ്ങളെ ചോയ്സ്, ക്യാരറ്റ് ഇല്ലെങ്കിൽ കുഴപ്പമില്ല. നിങ്ങൾ പൊതുവേ ചിക്കനൊന്നും എല്ലാ വീട്ടിലും ഉണ്ടാകണമെന്നില്ല എല്ലാ സമയവും. അപ്പം നിങ്ങൾ ഇതേപോലെ മസാല ഉണ്ടാക്കി ക്യാരറ്റും നമ്മുടെ സവാളയും വെജിറ്റബിളും ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ചിക്കന് പകരം മാഗീൻ്റെ ക്യൂബ് കിട്ടും, നമ്മൾ വലിയ വലിയ സൂപ്പർ മാർക്കറ്റിലോ ഇപ്പം എല്ലാ കടയിലും ഉണ്ട് ഓൾറെഡി. ആ ഒരു ക്യൂബ് ഇട്ടാൽ മതി, അപ്പോൾ ചിക്കൻ്റെ ഫ്ലേവറും ടേസ്റ്റും ഉണ്ടാവും. അപ്പം ഞാൻ നേരത്തെ കണ്ട ചിക്കനില്ലേ, ചിക്കൻ ഒന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുത്ത് ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടൊന്ന് തിരിച്ചെടുത്തതാണ്. അപ്പം അതും കൂടി ചേർത്ത് കൊടുക്കുന്നു. നമ്മളെ ചിക്കനും ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യും, നല്ല ടേസ്റ്റാണ്. ചിക്കൻ ക്യാരറ്റെല്ലാം ഇട്ടപ്പോൾ ഒരു കളർഫുള്ളാണ്. അപ്പോൾ ചിക്കൻ ഇല്ലെങ്കിൽ നിങ്ങൾ വെജിറ്റേറിയൻ ഉണ്ടാക്കുന്ന എല്ലാ വീട്ടിലും എപ്പോൾ ചിക്കനൊന്നും ഉണ്ടാവില്ല. അപ്പം നമുക്ക് എല്ലാ വെജിറ്റബിളും ഇട്ട് ബീൻസും ഗ്രീൻ പീസും ക്യാബേജും എല്ലാം നമ്മുടെ വീട്ടിൽ എന്നാ വെജിറ്റബിൾ വെച്ചാൽ അതെല്ലാം ഉണ്ട്. ഇട്ടിട്ട് ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പം ചിക്കൻ്റെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാഗീൻ്റെ ക്യൂബ് കിട്ടും, മിക്ക കടയിലും ഉണ്ട്. അപ്പോൾ അതൊന്ന് വാങ്ങിച്ച് ചേർത്താൽ നല്ലൊരു ചിക്കൻ ഫ്ലേവറുണ്ട് വെജിറ്റേറിയൻ. അപ്പോൾ നിങ്ങൾ വെജിറ്റേറിയൻ ആണെങ്കിൽ അത് ചേർക്കണ്ട, മാഗി ക്യൂബ് ചേർക്കണ്ട. നമ്മളെ ഗരം മസാല പൗഡറോ എന്തെങ്കിലും ഈ ഒരു മസാല ചേർത്താൽ അല്ലെ, ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല ഒന്നും. പക്ഷേ അതൊരു ഒരു ആ ഒരു ഫ്ലേവർ വേണ്ടിയെങ്കിൽ മാത്രമാണ് ചേർക്കാൻ പറഞ്ഞത്, അല്ലെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയുണ്ട്. അപ്പം കുരുമുളക് പൊടി എരിവ് കൂടുതലാണെങ്കിൽ, പച്ചമുളക് എരിവ് കൂടുതലാണെങ്കിൽ നിങ്ങൾ കുരുമുളക് പൊടീൻ്റെ കുറവ് അല്ല ക്വാണ്ടിറ്റി കുറക്കണം. അപ്പോൾ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കണം. അല്ല നിങ്ങൾ ചോയ്സാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത്. പക്ഷേ അതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ അത് നല്ലൊരു ടേസ്റ്റും ഒരു ഫ്ലേവറും കൊടുക്കും. ഞാൻ ഓൾറെഡി വെജിറ്റബിൾ കഴിക്കേണ്ടിയിട്ട് ഇങ്ങനെ മിക്ക ദിവസവും ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കും. നമ്മൾ മാവെല്ലാം കുഴച്ച് നല്ല സെറ്റായി. നമുക്കിനി ഒരു വലിയ ടൈപ്പ് ഉരുളയാക്കിയെടുക്കാം. ഉരുളയാക്കിയെടുത്ത് ഇനി കുറച്ച് ഇലയിലോ പ്ലാസ്റ്റിക് കവറിലോ ഇലോ നിങ്ങൾക്ക് പരത്തിയെടുക്കാം. അങ്ങനെ നമ്മൾ ഇതുണ്ടാക്കുന്നില്ലേ അതുപോലെ നല്ല കുറച്ച് എണ്ണയാക്കിയിട്ടുണ്ട്. ഓൾറെഡി ഇത് റേഷൻ അരിയാണ്, മട്ട അരിയാണ്, വറുത്ത് പൊടിച്ച അരിയാണ്. അപ്പം ഇത് നല്ല റേഷൻ അരിയാണ്, വറുത്ത് പൊടിച്ച അരി. അപ്പം നിങ്ങൾ മാവ് കുഴക്കുമ്പോൾ സൂക്ഷിച്ചിട്ട് നല്ലപോലെ വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി ഒക്കെ നോക്കിയിട്ട് ചെയ്യണം. അങ്ങനെ നമ്മൾ പരത്തിയെടുത്ത് നമ്മൾ ഇതേപോലത്തെ ഒരു സാധനത്തിൽ വെച്ച് കൊടുക്കുക. നിങ്ങളെ കയ്യിൽ ഏത് മോഡലാണെന്ന് വെച്ചാൽ അതിൽ വെച്ച് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ എന്ത് പ്ലാസ്റ്റിക്കിൻ്റെ പല മോഡൽ കിട്ടും. പക്ഷെ എൻ്റെ കയ്യിൽ ഈ ഒരു ഐറ്റം മാത്രമേ ഉള്ളൂ. നമുക്ക് മോമോസിൻ്റെ സെറ്റ് വാങ്ങിക്കാൻ കിട്ടും, ഇങ്ങനെ മോമോസിൻ്റെ ഒരു കോണ് പോലത്തെ. ഓൾറെഡി നിറച്ച ഫില്ലിങ് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ അഥവാ ഇങ്ങനെ ഒരു കോൺ ടൈപ്പ് ഉണ്ടാവും ഒരു സാധനം, അതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നമ്മൾ കൈ വെച്ചിട്ട് നമ്മൾ മൈദ പോലെ ഇങ്ങനെ അധികം ക്ലോസ് ചെയ്ത് ഇങ്ങനെ മടക്കി മടക്കി എടുക്കാൻ ഇങ്ങനെ ഈ അരിപ്പൊടിയിൽ കുറച്ച് വിഷമമാണ്. അപ്പം ഞാൻ എന്നിട്ട് ക്ലോസ് ചെയ്തിട്ട് നമുക്കിങ്ങനെ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഒട്ടിച്ചു കൊടുത്ത ശേഷം മാത്രം ഇതിൽ നിന്ന് ഇതെടുത്ത് മാറ്റിയാൽ മതി. അല്ലെങ്കിൽ മസാല പുറത്തേക്ക് പോകും. നമ്മൾ ഗോതമ്പ് മൈദ അല്ല ഗോതമ്പ് വെച്ചിട്ടാക്കാൻ പറ്റുമോ, മൈദ വെച്ചിട്ടാക്കുന്ന പോലെ അരിപ്പൊടി വെച്ചിട്ട് ആക്കുമ്പോൾ ഇങ്ങനെ നമ്മൾ ഒരു ഷേപ്പ് ആക്കുന്നതിന് അങ്ങനത്തെ ഒരു സാധനമുണ്ട്, അരിപ്പൊടിയൊക്കെ നിറച്ചിട്ട് ഒരു മോമോസിൻ്റെ ഒരു സാധനമുണ്ട്. അതാകുമ്പോൾ നല്ല ഷേപ്പ് ഉണ്ടാവും ഓൾറെഡി. പിന്നെ എൻ്റെ കയ്യിൽ ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇത് വെച്ചിട്ട് മാത്രമാണ് ഇങ്ങനെ ഉണ്ടാക്കുക.
നല്ല ഷേപ്പിൽ കാണാം. നിങ്ങളുടെ കയ്യിൽ അതോ ഇതില്ലെങ്കിൽ കുഴപ്പമില്ല. ഈ മാവിൻ്റെ ഉള്ളിൽ നിറച്ച് കഴിഞ്ഞാൽ നമ്മൾ റൈസ് മോമോസ് അടിപൊളിയാക്കി റെഡിയാക്കി എടുക്കാം. ഇങ്ങനെ ആക്കി എടുത്ത ശേഷം നമ്മൾ ഇതുപോലത്തെ ഫോർക്കില്ലേ, അത് വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ, ഫോർക്ക് വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ ഒരു ഷേപ്പ് ഉണ്ടാവും. ഒരു മോമോസ് മടക്കിയ പോലെ ഒരു ഷേപ്പ് ഉണ്ടാവും. ഓൾറെഡി വീഡിയോ എടുക്കേണ്ടതുകൊണ്ടാണ് ഇങ്ങനെ ആക്കുന്നത്, അല്ല ഇങ്ങനെ ഒന്നും ആക്കില്ല. ഇതൊരു മോമോസിൻ്റെ ഷേപ്പ് കണ്ടോ? പ്രസ് ചെയ്താൽ അങ്ങനെ ഷേപ്പ് ഉണ്ടാവും. ഇതാ കണ്ടോ, ഒരു ഷേപ്പ് ഷൈനിങ് കാണാം നമ്മളെ റൈസ് മോമോസ്. ഇതാ ഓൾറെഡി ഞാൻ ഒരു സെറ്റ് ഉണ്ടാക്കി വെച്ച് വേറൊരു സെറ്റും കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് ബോയിൽ ചെയ്തിട്ട് കാണാം. അപ്പോൾ നിങ്ങൾ ഇതേപോലെ റെഡിയാക്കി നോക്കണം. നമ്മളെ വീട്ടിലുള്ള റൈസ് വേറൊന്നും വേണ്ട, നമ്മളെ വീട്ടിലുള്ള റേഷൻ അരിയോ എന്തരിയായിരുന്നു നമ്മൾ പിട്ടിനൊക്കെ പൊടിച്ച് നോക്കും. ഇതേപോലെ നൈസായി പുട്ടുപൊടി ചൂടുവെള്ളത്തിലൊന്ന് കുറച്ച് എണ്ണ ഒഴിച്ച് കുഴച്ചെടുത്ത് ഇതേപോലെ കുട്ടികൾക്കൊക്കെ വീട്ടിൽ സിമ്പിളായ ഹെൽത്തിയായ ഈവനിങ് സ്നാക്സ്. ഇത് ഓൾറെഡി ഞാൻ രാത്രിയൊക്കെ ഫുഡ് കഴിക്കും, ഡിന്നറായിട്ട് ഇപ്പൊക്കെ രാത്രി ഭക്ഷണം എൻ്റെ ഇത് ചപ്പാത്തി മറ്റേ ഇതൊക്കെ ഉണ്ടാക്കുന്നില്ലേ, പുട്ടും കറിയും പഴവും കഴിക്കുന്നില്ലേ ഞങ്ങൾ രാത്രി. അതിന് പകരം ഇതേപോലെ ഒരു ഇതാക്കും. എൻ്റെ രാത്രി ഭക്ഷണം ഇത്. നിങ്ങൾ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കണേ. അപ്പോൾ ഇതേപോലെയുള്ള മറ്റൊരു വീഡിയോയുമായി അടുത്ത തവണ കാണാം. ഇതൊന്ന് ആവിയിൽ വേവിച്ചിട്ട് കാണിച്ചു തരാം. മോമോസ് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. കണ്ടോ, നല്ല അടിപൊളി റൈസ് മോമോസ് ഉണ്ടോ, ഹെൽത്തി മോമോസ്. ഇതിൻ്റെ ബാലൻസ് മാവ് കൊണ്ട് ഞാൻ വേറെ നാളത്തേക്കുള്ള കുറച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി. ഓൾറെഡി ഡിന്നറിൻ്റെ ഫുഡ് ഉണ്ടാക്കി. ബാലൻസുള്ള കുഴക്കട്ടയും വേറെ എന്തൊരു മസാലക്കറിയോ കടലക്കറിയോ മുട്ടക്കറിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ബാലൻസ് കൊണ്ട് കുഴക്കട്ട ഉണ്ടാക്കി. അങ്ങനെ ഞാൻ മോമോസിനൊരു നല്ലൊരു കറി ഇതുണ്ടാക്കണം, ചട്നി ഉണ്ടാക്കണം. ആവി പറക്കുന്ന നല്ല റൈസ് മോമോസ് ഉണ്ട്. നമ്മൾ അടിപൊളി റൈസ് മോമോസ് റേഷൻ അരി കൊണ്ടുണ്ടാക്കിയ നല്ല ടേസ്റ്റാണ്. അതിനൊരു ടൊമാറ്റോ ചട്നി ഉണ്ടാക്കി. ടൊമാറ്റോ റെഡ് ചില്ലിയും ഗാർലിക്കും ഒന്ന് വേവിച്ചിട്ട് അരച്ചെടുത്തതാണ്. കുറച്ച് ഒലീവ് ഓയിൽ ഇത് ഒഴിച്ചിട്ട് സൂപ്പർ ടേസ്റ്റ് ചെയ്ത് കഴിക്കാം. അപ്പം നിങ്ങളും ഇതേപോലെ റെഡിയാക്കി നോക്കുക. വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ എഴുതാനൊക്കെ മറക്കരുത്. ഇതേപോലെ അടുത്ത വീഡിയോ അടുത്ത തവണ കാണാം.